അപ്പം വിശ്വാസം ഏറ്റു പറയാൻ, എന്റെ വിശ്വാസം ഉറക്കെ പറയാനുള്ള ധൈര്യമില്ലായ്മയാണ് ഹിന്ദു നേരിടുന്ന പ്രതിസന്ധി. ആ വിശ്വാസം ഏറ്റു പറയുന്നത് വഴി വേറൊരു മതത്തെ തള്ളിപ്പറയുകയല്ല. ഇപ്പൊ ഞങ്ങളുടെ നാട്ടിലൊരു അമ്പലമുണ്ട്. ഞാനോടുകൂടി ഇനിഷ്യേറ്റീവ് എടുത്ത് തുടങ്ങിയ അമ്പലമാണ്. ഞാൻ രണ്ടായിരത്തി എട്ടിലാണ് അമ്പലം തുടങ്ങുന്നത്. അന്നാണ് മറുനാടൻ മലയാളി ആരംഭിക്കുന്നത്, പതിനേഴ് പതിനെട്ട് വർഷം മുമ്പ്. മറുനാടൻ മലയാളി തുടങ്ങുന്ന അതേ വർഷമാണ് എൻ്റെ ഗ്രാമത്തിൽ ഒരു അമ്പലം ആരംഭിക്കുന്നത്, അയ്യപ്പ ക്ഷേത്രം. പതിനേഴ് വർഷമായി ആ ക്ഷേത്രത്തിലെ ഉത്സവത്തിലെ മുഖ്യദിനത്തിലെ ഉത്തരവാദിത്വം എനിക്കാണ്. എവിടെയാണെങ്കിലും ഞാൻ ആ പരിപാടി, ആ ഉത്സവം നടത്താൻ പോവാറുണ്ട്. എല്ലാവരെയും ചേർത്ത് പിടിക്കുക, എല്ലാവരുടെയും വികാരങ്ങൾ നമ്മുടെ വികാരമാണെന്ന് കരുതുക, ഏതു ദൈവത്തെയും നമ്മുടെ ദൈവമാണെന്ന് കരുതുക. ഈ ഒരു മഹത്വത്തിൽ ആണ്
പ്രസ്താവന. ഞാൻ അയ്യപ്പനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ആളാണെന്ന് എന്നെ അറിയാവുന്നവർക്കൊക്കെ അറിയാം. കാരണം അയ്യപ്പന്റെ വാസസ്ഥലവും എൻ്റെ ജന്മനാടും തമ്മിൽ ഏതാണ്ട് മുപ്പത് കിലോമീറ്ററിന് വ്യത്യാസം മാത്രമേ ഉള്ളൂ. എത്രയോ തവണ ശബരിമല അയ്യപ്പനെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അയ്യപ്പനെ തേടിപ്പോയ ചാണ്ടിയമ്മനോട് എനിക്ക് ബഹുമാനവും സ്നേഹവുമുണ്ട്.
സനാതനധർമ്മത്തെ മനസ്സിലാക്കുമ്പോഴേ മതങ്ങളെ മനസ്സിലാക്കാൻ കഴിയൂ. ഞാൻ പള്ളിയിൽ പോകുന്ന ക്രിസ്ത്യാനിയാണ്. ഞായറാഴ്ച മുടങ്ങാതെ. ഒരു ഞായറാഴ്ച പള്ളിയിൽ പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ എനിക്ക് വിഷമമാണ്. പക്ഷേ എന്റെ വിശ്വാസം, ഞാൻ ക്ഷേത്രത്തിൽ പോയി ഒരു ദീപാരാധന തൊടുമ്പോൾ ഒരു കുഴപ്പമുണ്ടാക്കുന്നില്ല. എന്നോടൊരു പള്ളിക്കാരൻ പറഞ്ഞിട്ടില്ല നീ എന്തിനാണ് ആ ക്ഷേത്രത്തിൽ പോകുന്നത്. എന്റെ നാട്ടിലുള്ളവർക്കറിയാം ഞാൻ ക്ഷേത്രത്തിൽ പോകുന്നു. കാരണം ഞാൻ ഭാരതീയനായതുകൊണ്ട്, ഭാരതീയനായതുകൊണ്ടാണ്. ആ ഭാരതീയത അത് ഉയർത്തിപ്പിടിക്കാൻ, അതിനുവേണ്ടി നിൽക്കാൻ നമുക്ക് കഴിയേണ്ടത് നമ്മുടെ ജീവിതത്തിലൂടെ.
പ്രിയപ്പെട്ട മക്കളോട് വീണ്ടും എനിക്ക് ആവർത്തിക്കാനുള്ളത്, നിങ്ങൾക്ക് ദൈവം നൽകിയിരിക്കുന്ന ജീവൻ വിലപിടിപ്പുള്ളതാണ്, അത്യപൂർവമാണ്. ദീർഘകാലത്തിന് ശേഷമാണ് ഒരാൾക്ക് മനുഷ്യനായി ജന്മം കിട്ടുക. അനേകം ജന്മങ്ങളിലൂടെ കടന്നു വേണം ഒരാൾ മനുഷ്യനായി ജനിക്കാൻ. അതിനുശേഷം അനേകം ജന്മങ്ങളിലൂടെ കടന്നു വേണം ഒരാൾക്ക് മോക്ഷം കിട്ടാൻ. അത്രയും അപൂർവമായ ഒന്നാണ് മനുഷ്യജീവൻ എന്ന് പറയുന്നത്. അതിമനോഹരമായ നമ്മുടെ പ്രകൃതി, ആകാശം, പുഷ്പങ്ങളെ, ചെടികളെ, വൃക്ഷങ്ങളെ, നദിയെ, പുഴയെ, നമ്മളെ സ്നേഹിക്കുന്നതും ചേർത്ത് പിടിക്കുന്നതുമായ മനുഷ്യരെ, നന്മ നിറഞ്ഞ സമൂഹം, അങ്ങനെ ഒരുപാട് നമുക്ക് കാണാനും കേൾക്കാനും അനുഭവിക്കാനുമുണ്ട്. അവിടേക്ക് കടന്നു വരുന്ന ചില വേദനകൾ, ചില ദുഃഖങ്ങൾ, ചില വില്ലന്മാർ നമ്മുടെ ജീവിതം അവസാനിപ്പിക്കാൻ കാരണമായി കൂടാ.
നിങ്ങൾ ഹിന്ദുവാണെങ്കിൽ സനാതന ധർമ്മം പഠിക്കുക. രാമായണത്തിലും ഭഗവത്ഗീതയിലും ഒക്കെയുള്ള സന്ദേശങ്ങൾ മനസ്സിലാക്കി സനാതന ഹിന്ദു ധർമ്മത്തെ ആഴത്തിലറിഞ്ഞ് നിങ്ങളൊരു സനാതനിയായി ജീവിക്കുക. അപ്പോൾ നിങ്ങൾ നല്ല മനുഷ്യനാവും.
ഞാനൊരു ക്രൈസ്തവ വിശ്വാസിയാണ്. എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകുന്ന മക്കളെ സൺഡേ സ്കൂളിൽ വിട്ട് പഠിപ്പിക്കുന്ന, ക്രൈസ്തവ വിശ്വാസ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന സഭാപിതാക്കന്മാരെയും പുരോഹിതന്മാരെയും ആദരിക്കുന്ന ഒരു വ്യവസ്ഥാപിത ക്രൈസ്തവ വിശ്വാസി തന്നെയാണ്. പക്ഷെ
ഇനിയിപ്പോ തിരിച്ചു പോകണം, കാരണം നാളെ മലയാറ്റൂർ മല കയറാൻ പോകേണ്ട ദിവസം ഞങ്ങൾക്ക് ഈ
ാണ് സന്ധ്യാപ്രാർത്ഥനയുടെ ഗൗരവം പോലും അവർക്ക് മനസ്സിലാവാത്തതാണ്. പുരാണങ്ങളും ഇതിഹാസങ്ങളും വായിക്കുന്ന പാരമ്പര്യമില്ലാത്തതാണ് എന്ന് ഊന്നി പറഞ്ഞുകൊണ്ട് ഹൈന്ദവ വിശ്വാസികൾക്ക് പ്രചോദനം കൊടുക്കുന്ന ഒരു പ്രസംഗമായിരുന്നു ഞാൻ ഇന്നലെ നടത്തിയത്.
മനുഷ്യന്റെ മനസ്സിനെ നിയന്ത്രിക്കുന്നതാണ്, നയിക്കുന്നതാണ് മതം. ആ മതപാരമ്പര്യം തുടങ്ങുന്നത് നമ്മുടെ ഈ ഭാരതത്തിലാണ്, നമ്മുടെ മഹത്തായ ഭാരതത്തിലാണ്. ഭാരതത്തെ നോക്കി പഠിച്ചതാണ്, അല്ലെങ്കിൽ അതിന് മാറ്റങ്ങൾ വരുത്തി ഉണ്ടാക്കിയതാണ് മറ്റെല്ലാ മതങ്ങളും. ചെറിയ വ്യത്യാസങ്ങളോടുകൂടി ഉണ്ടാക്കിയെടുത്തത്. പലരും പറയും ഏകദൈവ വിശ്വാസം ഹിന്ദുമതത്തിനില്ല എന്ന്. അതവർ ഗീത വായിച്ചിട്ടില്ലാത്തത് കൊണ്ടാണ്, ഹിന്ദു വിശ്വാസം എന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ്. യഥാർത്ഥ ഏകദൈവ വിശ്വാസം ആരംഭിക്കുന്നത് ഹൈന്ദവ ദർശനങ്ങളിലാണ്. ആദ്യം ഇത് മനസ്സിലാക്കാൻ ശ്രമിക്കണം. അല്ലാതെ ഇവിടെ നമ്മൾ കാണുന്നവരൊക്കെ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വരാൻ പോകുന്ന കാലമാണ് വരാൻ പോകുന്നത്. ഒരു തർക്കവും വേണ്ട. ഭാരതീയമായ സനാതനധർമ്മത്തിൽ അധിഷ്ഠിതമായ ആത്മീയ സംസ്കാരത്തെ മറക്കാനോ തള്ളിക്കളയാനോ ആർക്കും കഴിയാത്ത ഒരു കാലം വരുന്നു. ഇനി ആർഷഭാരത സംസ്കാരത്തിന്റെ കാലമാണ് ഒരു വശത്ത്, ആർഷഭാരത സംസ്കാരത്തിന്റെ വളർച്ച മറുവശത്ത്.
അതിന്റെ കാരണം എന്നാ? ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് സത്യസന്ധതയില്ലായ്മ, ഹിപ്പോക്രസി. ഏത് നിലപാടും നമുക്കെടുക്കാം, ഏത് നിലപാടും, രാജ്യത്തെ നിയമത്തിന്റെ ഉള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന ഏത് നിലപാടും, സി പി എംകാരനാവാം, എസ് ഡി പി ഐക്കാരനാവാം, ബി ജെ പിക്കാരനാവാം, കോൺഗ്രസ്സുകാരനാവാം, പക്ഷെ എടുക്കുന്ന നിലപാടിനോട് സത്യസന്ധത വേണം. ഞാൻ ഹിന്ദുവാണെന്ന് പറഞ്ഞാൽ എനിക്ക് ഹിന്ദു വിശ്വാസത്തോട് കൂറ് വേണം. ഹിന്ദുവാണെങ്കിൽ ആ വിശ്വാസത്തിന്റെ നിഷ്ഠ പാലിക്കാൻ ബാധ്യസ്ഥനാണ്. ഞാൻ ക്രിസ്ത്യാനിയാണെങ്കിൽ മാമോദീസ മുങ്ങണം, ഏഴ് കുദാശകളുണ്ട്, ഏഴ് കുദാശ സ്വീകരിക്കണം. എന്നോട് ഇതുവരെ എൻ്റെ പള്ളിക്കാര് നീ എന്തിനായി അമ്പലത്തിലെ പരിപാടിക്ക് ഒന്നും ചോദിച്ചിട്ടില്ല. അതിന് വേണ്ട ഒരു അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ആദ്യം വേണ്ടത് മഹാഭാരതവും ഭഗവത്ഗീതയും വായിക്കുക മിനിമം. എത്ര പേരുണ്ടോ ഞാൻ പരിചയപ്പെട്ടുള്ള എത്ര പേർക്കും അറിയില്ല വായിക്കാത്ത. നമ്മുടെ കുട്ടികളിൽ എത്ര പേർ ഗീത വായിച്ചിട്ടുണ്ട്, ഭാരതം വായിച്ചിട്ടുണ്ട്, രാമായണം വായിച്ചിട്ടുണ്ട്? ഈ മൂന്നെണ്ണം വായിക്കുക മിനിമം. ഉപനിഷത്തിലേക്കും വേദത്തിലേക്കും ഒക്കെ പിന്നെ പോവാം. ഈ മൂന്നെണ്ണം വായിക്കാത്ത ഒരാൾ എങ്ങനെയാണ് ഹിന്ദു ആവുന്നത്? പലപ്പോഴും രാമ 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 എന്ന് ചെല്ലുന്നതാണോ ഒരു ഹിന്ദുവിന്റെ ജീവിതം? അല്ല. മഹാഭാരതവും രാമായണവും ഗീതയും പലവട്ടം വായിക്കണം മിനിമം. അത്രയും മാത്രം ചെയ്താൽ ഒരു ഹിന്ദുവിന് അവന്റെ സ്വത്വബോധം ഉണ്ടാവും. ഇല്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഈ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ അവർക്ക് നാണക്കേട് തോന്നും. കാരണം അവരുടെ കൂടെ നിൽക്കുന്നവർക്കൊക്കെ അവരോട് വാദിച്ച് ജയിക്കാൻ കഴിയാതെ വരുമ്പം പതിയെ അങ്ങ് സൈഡാവും.
സന്ധ്യയ്ക്ക് നാമം ചെല്ലുക മിനിമം ചെയ്യേണ്ട ഒന്നിന്റെ കാര്യമാണ്. കുറച്ചു നേരം മതി. ഞാനൊക്കെ പതിമൂന്ന് വയസ്സുള്ള സ്കൂളിൽ പഠിക്കുമ്പോൾ വായനശാലയിൽ പോകുന്ന, വായനശാലയിൽ നിന്ന് വൈകുന്നേരം ഒരു ഏഴെട്ട് മണിയാവുമ്പം ഇരുട്ടത്തൂടെ ഇങ്ങനെ ഇരുട്ടത്തിലൂടെ പോകുന്നത്. ഇരുട്ട് അന്നൊക്കെ ഭാഗ്യം കൊണ്ട് പാമ്പൊന്നും കടിക്കാതിരുന്നത്, ഇന്ന് വഴിയൊന്നുമില്ല, റോഡൊന്നുമില്ല. ഇരുട്ടത്തൂടെ പോകുമ്പോൾ എല്ലാ വീടുകളിലും വിളക്ക് കത്തിച്ച് വെച്ചാൽ, അന്ന് കറണ്ടില്ല, വിളക്കിന്റെ വെട്ടത്തിൽ നമുക്ക് രാമ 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 എന്ന് കേൾക്കുമ്പോൾ എന്നെ ഒരു സുഖമായിരുന്നു. ഇപ്പൊ എവിടെയെങ്കിലും കേൾക്കാറുണ്ടോ? കേൾക്കാറില്ല. ഇപ്പൊ മനുഷ്യൻ നടക്കാ.
ജനിക്കുന്നത് മരിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലേ? ജനിക്കുന്നത് മരിക്കുന്നവർ അന്ന് മുതൽ ഏറിയാൽ നൂറ് വയസ്സ് വരെ ജീവിക്കാൻ കഴിയുന്ന ഒരു ആയുസ്സാണ് പ്രകൃതി ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. പക്ഷേ സനാതനധർമ്മം പറയുന്നത് മോക്ഷം അത് നിത്യമാണ്. യഥാർത്ഥ ജീവിതം നിത്യജീവിതമാണ്. ആ ജീവിതത്തിലേക്കുള്ള യാത്രയിലെ ഒരു ഘട്ടം മാത്രമാണ് ഈ ഭൂമിയിൽ നമ്മൾ അനുഭവിക്കുന്ന ഈ ചെറിയ കാലം. അതിനും ജന്മങ്ങളും പുനർജന്മങ്ങളും ഉണ്ടാവും. അതിനൊക്കെ ശേഷമേ നമുക്ക് മോക്ഷം കിട്ടൂ. അല്ലാതെ മരിച്ച ഉടനെ മോക്ഷം കിട്ടില്ല. മനുഷ്യനായും മറ്റു പലതായും നമ്മൾ ജനിക്കുകയും പുനർജനിക്കുകയും ചെയ്യണം. ഒടുവിൽ നമ്മുടെ പ്രവൃത്തി കൊണ്ട് നമുക്ക് മോക്ഷം കിട്ടും. ആ മോക്ഷത്തിന് വേണ്ടി, ശാശ്വതമായ ജീവിതത്തിന് വേണ്ടി നമ്മൾ അനുഷ്ഠിക്കുന്ന ധർമ്മമാണ്, കർമ്മമാണ് സനാതനധർമ്മം പഠിപ്പിക്കുന്നത്.